ഖത്തറിലെത്തുന്ന സഞ്ചാരികൾ ഏത് കാലാവസ്ഥയിലും മറക്കാതെ കാണുന്ന തെരുവാണ് സൂഖ് വാഖിഫ്. ഖത്തർ അതിന്റെ സംസ്കാരവും പൈതൃകവും ഒളിപ്പിച്ചു വെച്ച തെരുവ്. ആ സൂഖിൽ ഇപ്പോൾ ഒരു കുളിരുള്ള അനുഭവം സമ്മാനിക്കുകയാണ് ഖത്തർ. സൂഖ് വാഖിഫിലെ ഔട്ട്ഡോർ എ സിയുടെ കാഴ്ചകൾ കാണാം.
ദോഹയിലെ സൂക്ക് വാക്കിഫിലാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ സമയം വൈകുന്നേരം ഏഴ് മണി, മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോഴത്തെ ഇവിടുത്തെ താപനില. നമ്മളിപ്പോൾ ഇതാ ഒരു ആ, രണ്ട് മിനിറ്റ് നടന്നാൽ നന്നായി വേർക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ. ഇവിടുത്തെ ചൂട് എന്ന് പറയുന്നത് കൊടും ചൂടാണ്. ഇതാ നമ്മളിങ്ങനെ ഈ സൂക്ക് വാക്കിഫിലെ ഏ, ഈ തെരുവിലൂടെ ഇങ്ങനെ നടന്ന് കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ ഇപ്പോ നല്ല തണുപ്പായി. ആ, ഇതെന്താണ് അത്ഭുതം എന്നുള്ളതാണ് ഇതിലൊരു കാര്യം. ആ, നമുക്ക് ആ, താഴേക്ക് നോക്കുന്ന പോലെ ഇതാണോ, താഴേന്ന് നല്ല തണുപ്പ് വരുന്ന ഒരു സിറ്റുവേഷനാണ്. നല്ല കൊടും ചൂടിനിടയിലും സഞ്ചാരികൾക്ക് കുളിരുള്ളൊരു അനുഭവം നൽകുകയാണ് ദോഹയിലെ പൈതൃക തെരുവായ സൂഖ് വാഖിഫ്.
നമ്മളിങ്ങനെ നോക്ക്, ഇത് എവിടുന്നാ തണുപ്പ് വരുന്നതെന്ന്. പിന്നെ കാണുന്നത് അടീന്നാണ് വരുന്നത്. ഈ ഒരു സ്ഥലത്തെത്തിയാലും ഭയങ്കര ഒരു ആശ്വാസം. ഇപ്പൊ ഇന്ന് കുറച്ച് പൊതുവെ ചൂട് കുറച്ച് കുറവുണ്ടായിന്, അതുകൊണ്ടാ പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷെ നല്ല ചൂട് തന്നെ.
ഫസ്റ്റ് അവിടെ അവിടുന്നാണ് ഞാൻ കീനെ. അപ്പൊ അവിടെ വിചാരിച്ച് നല്ല ചൂടേനു. അപ്പോ നല്ല ചൂടെടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഓരോരോ ഗല്ലി ഇങ്ങനെ കയറി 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 ഇവിടെ എത്തിയേരം പെട്ടെന്ന് വേറെ തന്നെ ഒരു ഫീല്. ചേർന്ന തണുപ്പ് വരുന്നത് തിരിയുന്നില്ല. വിചാരിച്ച് പെട്ടെന്ന് ക്ലൈമറ്റ് തന്നെ മാറിപ്പോയത്. പിന്നെ തിരിയുന്നത് അടിയുന്ന തണുപ്പ് വരുന്നത്.
പഴമയുടെ എല്ലാ പ്രൗഢിയും നിറഞ്ഞ തെരുവിന്റെ വടക്കേ അറ്റത്താണ് നാനൂറ് മീറ്ററോളം ദൂരം ഔട്ട്ഡോർ എ സിയാക്കി മാറ്റിയിട്ടുള്ളത്.
ഞാൻ വന്നിട്ട് വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് ടൈം ആണ് ഇവിടെ വരുന്നത്. നല്ല രസമുണ്ട് നടക്കാൻ. I think winter ആകുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു രസമായിരിക്കും.
പുറത്തെ ചൂടുന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. നല്ല നല്ലൊരു ഫീലാണ് ഇതിലെ കൂടെ നടക്കുമ്പോൾ.
ചൂടുകാലത്ത് വൈകിട്ടോടെയാണ് ഈ തെരുവിൽ സഞ്ചാരികൾ എത്തുന്നത്. തനിമയ്ക്കും സംസ്കാരത്തിനുമൊപ്പം ഒരല്പം തണുപ്പ് കൂടി നുകർന്ന് ഇനി സൂക്ക് വാക്കിഫിൽ ഒരു രാത്രി നടത്തമാകാം. അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം Abbas Muhammad, media one, Doha.